ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ബൺ മസ്കയായിട്ട് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നമ്മൾ നാല് ബൺ എടുത്തിട്ടുണ്ട്. പാൽ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അര ലിറ്റർ പാൽ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കട്ടൻ ചായ ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. തിളക്കട്ടെ അവിടെ ഇരുന്ന്. ആ സമയം കൊണ്ട് നമുക്ക് ബണ്ണ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. കുട്ടികൾക്കൊക്കെ വൈകിട്ട് സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ കൊടുക്കാൻ പാകത്തിന് കടയിൽ നിന്ന് വാങ്ങണ്ടല്ലോ, വീട്ടിലുണ്ടാക്കിയാൽ. അപ്പോൾ നാല് ബണ്ണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത്. അതിന് നമുക്കതിലേക്ക് ബട്ടർ ചേർക്കുന്നുണ്ട്. അതിലേക്ക് കണ്ടൻസ് മിൽക്കും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ളത് ഉപ്പില്ലാത്ത ബട്ടർ തന്നെ ചേർക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ ചായയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഇനി നമുക്ക് ഓരോന്നായിട്ട് തേച്ച് കൊടുക്കാം കേട്ടോ. ബട്ടറും കണ്ടൻസ് മിൽക്കും ഓരോ ബണ്ണിലേക്കായും ചേർത്ത് കൊടുക്കാം. എന്താണ് എല്ലാവർക്കും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖം തന്നെ കേട്ടോ. അങ്ങനെ നാല് ബണ്ണ് നമ്മൾ ക്രീം പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചായ, ഇറാനിയൻ ചായ അല്ലേ, ഒരു ഗ്ലാസ്സിലേക്ക് നമുക്ക് കുറച്ച് ചായ ഒഴിക്കാം, കട്ടൻ ചായ. അതിലേക്ക് ആവശ്യത്തിനുള്ള പാലും കൂടി ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇറാനിയൻ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ ബണ്ണും ഇവിടെ റെഡി ആയിട്ടുണ്ട്, ഇറാനിയൻ ചായയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് കുടിച്ച് നോക്കിയാലോ? അപ്പോൾ നമുക്ക് കഴിച്ച് നോക്കിയാലോ ചായ. സൂപ്പർ, അടിപൊളി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടോ.